ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഋഷീശ്വരന്മാർ കണ്ടുപിടിച്ചിട്ടുണ്ട് നക്ഷത്രങ്ങൾക്കും മനുഷ്യരാശിക്കും അഭേദ്യ ബന്ധമുണ്ടെന്ന്. 27 നക്ഷത്രങ്ങളും വ്യത്യസ്ത രീതിയിലുള്ള എനർജിയാണ് ഭൂമിയിലേക്ക് വിടുന്നത് എന്നും അവർ മനസ്സിലാക്കി. ഇത്തരം എനർജികളുടെ കലവറയാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. ഇനി വിഷയത്തിലേക്ക്. ജ്യോതിഷത്തിലെ എല്ലാ വിഷയവും കൈകാര്യം ചെയ്യുന്നത് 3 കോൺസെപ്റ്റുകളിലാണ്. പ്രധാനമായും ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്നത് ഒന്ന് ലഗ്നം, പ്രാണ എനർജി, 2 ചന്ദ്രൻ, മനസ്സിന്റെ എനർജി, 3 ലഗ്നത്തിന്റെ അധിപന്റെ എനർജി. ആ വ്യക്തിയുടെ മുന്നോട്ടുള്ള എനർജി ലഗ്നാധിപന്റെ എനർജിയാണ്. ഓരോരുത്തരുടെ ജാതകത്തിലും ലഗ്നം നിന്ന നക്ഷത്രം, ചന്ദ്രൻ നിന്ന നക്ഷത്രം, ലഗ്ന അധിപൻ നിന്ന നക്ഷത്രം ശ്രദ്ധിക്കേണ്ടതാണ്. ലഗ്ന നക്ഷത്രവും ചന്ദ്ര നക്ഷത്രവും ഇതിൽ പ്രാധാന്യം അർഹിക്കുന്നു. ഈ എനർജി കൂടുവാനായി നാം എന്തു ചെയ്യണം? ക്ഷേത്രങ്ങൾ ദർശിക്കണം. ഭാരതത്തിൽ പല ഭാഗങ്ങളിൽ വിന്യസിച്ചിരിക്കുന്ന 27 നക്ഷത്രങ്ങളുടെയും ക്ഷേത്രങ്ങൾ അവ ഓരോന്നായി നോക്കാം. ആദ്യമായി അശ്വതി നക്ഷത്രം, ചിന്താമണി ഗണപതി ടെമ്പിൾ, മഹാരാഷ്ട്ര. ഭരണി നക്ഷത്രം, കാമാഖ്യ ടെമ്പിൾ, ആസാം. കാർത്തിക നക്ഷത്രം, വൈഷ്ണോ ടെമ്പിൾ, ജമ്മു ആൻഡ് കാശ്മീർ. രോഹിണി നക്ഷത്രം, സോംനാഥ് ടെമ്പിൾ, ഗുജറാത്ത്. മകീര്യം നക്ഷത്രം, ജഗന്നാഥ് ടെമ്പിൾ, ഒറീസ. തിരുവാതിര നക്ഷത്രം, കാളിഘട്ട് ടെമ്പിൾ, കൊൽക്കത്ത. പുണർതം നക്ഷത്രം, ശ്രീരംഗം ടെമ്പിൾ, തമിഴ്നാട്. ബൃഹദീശ്വര ടെമ്പിൾ, പൂയം നക്ഷത്രം, തമിഴ്നാട്. ആയില്യം നക്ഷത്രം, കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രം, കർണാടക. മകം നക്ഷത്രം, കാശി വിശ്വനാഥ ക്ഷേത്രം, വാരണാസി. പൂരം നക്ഷത്രം, മീനാക്ഷി ടെമ്പിൾ, തമിഴ്നാട്. ഉത്രം നക്ഷത്രം, കൊണാർക്ക് സൺ ടെമ്പിൾ, ഒറീസ. അത്തം നക്ഷത്രം, ചിദംബരം, തമിഴ്നാട്. ചിത്ര നക്ഷത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, കേരള. ചോതി നക്ഷത്രം, ഗോൾഡൻ ടെമ്പിൾ, അമൃത്സർ. വിശാഖം നക്ഷത്രം, മുക്തേശ്വർ ടെമ്പിൾ, ഒറീസ.
അനിഴം നക്ഷത്രം ഷിർഡി സായിബാബ, മഹാരാഷ്ട്ര. തൃക്കേട്ട നക്ഷത്രം ത്രയംബകേശ്വർ, മഹാരാഷ്ട്ര. മൂലം നക്ഷത്രം ശ്രീശൈലം മല്ലികാർജുന ടെമ്പിൾ, ആന്ധ്രാപ്രദേശ്. പൂരാടം നക്ഷത്രം ജഗത്പിത ബ്രഹ്മ ടെമ്പിൾ, രാജസ്ഥാൻ. ഉത്രാടം നക്ഷത്രം ഓംകാരേശ്വർ, മധ്യപ്രദേശ്. തിരുവോണം നക്ഷത്രം തിരുപ്പതി ബാലാജി, ആന്ധ്രാപ്രദേശ്. അവിട്ടം നക്ഷത്രം ഉജ്ജയിൻ മഹാകാലേശ്വർ, മധ്യപ്രദേശ്. ചതയം നക്ഷത്രം കാലഭൈരവ് ടെമ്പിൾ, ഉജ്ജയിൻ. പൂരോരുട്ടാതി നക്ഷത്രം മണികർണിക ഘട്ട്, വാരണാസി. ഉത്രട്ടാതി നക്ഷത്രം രാമേശ്വരം, തമിഴ്നാട്. രേവതി നക്ഷത്രം ദ്വാരകാധീഷ് ടെമ്പിൾ, ഗുജറാത്ത്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും അവരവർക്ക് പറഞ്ഞിട്ടുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിച്ചാൽ, ആ എനർജി സ്വീകരിക്കാൻ കഴിഞ്ഞാൽ പാപത്തിൽ നിന്ന് മുക്തരാവാനും ഒരു ആത്മീയ വളർച്ച ഉണ്ടാവാനും ഉപകരിക്കുമെന്ന് നിസ്സംശയം പറയാം. നന്ദി, നമസ്കാരം.